ജനമുന്നേറ്റ യാത്രയ്ക്ക് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ആലപ്പുഴ ജില്ലയിൽ സ്വീകരണം. ആലപ്പുഴ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യമുയർത്തി എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ആലപ്പുഴ ജില്ലയിൽ സ്വീകരണം നൽകുമെന്ന് S D P I Alappuzha ജില്ലാ പ്രസിഡന്റ് കെ റിയാസ് പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാളെ വൈകിട്ട് മൂന്നിന് മണ്ണഞ്ചേരിയിൽ സ്വീകരണം നൽകി ജനമുന്നേറ്റ യാത്ര നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ആലപ്പുഴ ടൗൺ ചുറ്റി അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം എത്തും. തുടർന്ന് ബഹുജന റാലിയോടെ വളഞ്ഞ വഴിയിലെത്തുന്ന ജാഥയ്ക്ക് വൈകുന്നേരം ആറിന് സ്വീകരണ സമ്മേളനം ഒരുക്കും. എസ് ഡി പി ഐ സംസ്ഥാന vice president Thulaseedharan Pallikkal, general secretary Roy Arakkal എന്നിവർ ജനമുന്നേറ്റ യാത്രയുടെ വൈസ് ക്യാപ്റ്റന്മാരാണ്. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, രാഷ്ട്രീയ തടവുകാരെ നിരുപാധികം വിട്ടയക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനായി എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. ആ യാത്രയുടെ ആലപ്പുഴ ജില്ലാതല സ്വീകരണമാണ് നാളെ ആലപ്പുഴയിൽ നടക്കുന്നത്. ഈ ജാഥയുടെ നാളെ ഉച്ച കഴിഞ്ഞ് നാളെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് മണ്ണഞ്ചേരിയിൽ നിന്നിട്ട് ആരംഭിച്ച് ടൗണ് ചുറ്റി അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപം ഈ വാഹനജാഥ സമാപിച്ച് അവിടെ നിന്ന് ബഹുജന റാലിയുമായി ബഹുജന റാലിയുമായി വളഞ്ഞ വഴിയിൽ എന്ത് സമാപിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് പൊതുസമ്മേളനം നടക്കുന്നത്. എസ് ഡി പിയുടെ ദേശീയ ജ- ജനറൽ സെക്രട്ടറി ദേശീയ സെക്രട്ടറി ഫൈസൽ ഇസുദ്ദീനാണ് ആ, ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന ആ, ജാഥ വൈസ് ക്യാപ്റ്റന്മാരായിട്ടുള്ള, ജനമുന്നേറ്റ യാത്രയുടെ യാ- ജാഥ വൈസ് ക്യാപ്റ്റന്മാരായിട്ടുള്ള ആ, തുളസീധരൻ പള്ളിക്കൽ, റോയി അറയ്ക്കൽ, അതോടൊപ്പം തന്നെ എസ് ഡി പിയുടെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങൾ, ഉം, ജില്ലാ നേതാക്കന്മാർ എല്ലാവരും എന്ത് ചെയ്യും, ആ പൊതുസമ്മേളനത്തിൽ സംസാരിക്കും. പ്രധാനപ്പെട്ട മുദ്രാവാക്യം നമ്മൾ ഉയർത്തി വരണം: ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജാഥ നടത്തുന്നത്.